ക്ഷണിച്ചത് അറിഞ്ഞുകൊണ്ടാണ്. കാരണം നാളെ ഈ സിനിമ റിലീസാകാണ്. സിനിമാ മന്ത്രി എന്ന നിലയിൽ ബേസിൽ ജോസഫിൻ്റെ ഒരു സാന്നിധ്യം ഇവിടെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. നേരത്തെ ഒരു പരിപാടിയിൽ ബേസിൽ ജോസഫിനെ ക്ഷണിക്കുകയും ജാടകളില്ലാത്ത മലയാള സിനിമയിൽ വളർന്നു വരുന്ന ഒരു മിടുക്കനായ കലാകാരനാണ്. അത്തരം മിടുക്കന്മാരായ കലാകാരന്മാരെ മന്ത്രി എന്ന നിലയിൽ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ സംവിധായകൻ ഞാൻ ബേസിൽ ജോസഫ് ടീമുമായിട്ട് ഞങ്ങളോട് എത്തും. എനിക്ക് വളരെയേറെ സന്തോഷവും അഭിമാനമുണ്ട്. ഈ ടീമിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ചെങ്ങന്നൂരിലെ ജനങ്ങൾക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ആദരിക്കുന്നു. ഈ ചിത്രം എല്ലാവരും കാണുക. ഇവരെയൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. വളർന്നു വരുന്ന മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് ഇവരിലൂടെ ഒരുപാട് സംഭാവനകളും സഹായങ്ങളും ഭാവിയിൽ ഉണ്ടാകണം എന്ന കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ സ്നേഹവും നന്ദിയും ഈ അവസരം അറിയിക്കുകയാണ്. നമസ്കാരം.
അടുത്തതായി സജിൻ ഗോപു.
നല്ല കയ്യടി കൊടുക്കണം. സജിൻ ഈ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രം തോന്നുന്നു. കണ്ടപ്പോൾ തന്നെ, കണ്ടാൽ തന്നെ ഒരു വില്ലനെന്ന് തോന്നുന്നു. സജിനും ആദരവ് നൽകുന്നു. ശ്രീ റഷീദ് ഞാൻ ക്ഷണിക്കുക. മറ്റേ
പ്രിയപ്പെട്ട ലിജോ മോൾ ജോസ്.
ലിജോ മോൾ, കമ. വളർന്നു വരുന്ന ലിജോ മോൾ നമ്മുടെ മലയാള സിനിമയുടെ അടുത്ത തലമുറയാണ്. നമ്മുടെ സർക്കിൾ സഹകരണ യൂണിയന്റെ ചെയർമാൻ എം ശശികുമാർ ആദരിക്കും. നീ ആരാ? ഗോപു അല്ലയോ കഥ എഴുതിയത്?
പ്രിയപ്പെട്ട
നമ്മുടെ ഈ കഥ എഴുതിയത് ഇന്ദുഗോപനാണ്. ഇന്ദുഗോപനെ ഞാൻ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. O S Unnikrishnan, O S. നീ ആരാ? ആരോ? അച്ഛാ, ഒരു നല്ല കലാകാരനാ, കയറി വാ. അച്ഛന് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് അച്ഛനെ വിളിച്ചത്. വാ.
ജ്യോതി ശങ്കർ ഈ സിനിമയുടെ സംവിധായകനാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ ടീമുമായിട്ട് ഇവിടെ എത്തിയത് ജ്യോതിയാണ്. ജ്യോതിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട അച്ഛനെ ഞാൻ ക്ഷണിക്കുക. ഇവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടി നടത്തി നമ്മളെ സന്തോഷിപ്പിച്ച ടീമിനോടുള്ള നന്ദി കൂടി ഈ അവസരം അറിയിക്കുന്നു.